പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് എന്ത്? ഒരുപാട് ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണെന്ത്? നമ്മൾ നമ്മുടെ സാലിഹായ അമലുകൾ, സൽക്കർമ്മങ്ങൾ, അതിന് അള്ളാഹുവിങ്കൽ പ്രതിഫലം പ്രതീക്ഷിക്കുന്നത് പോലെ അതിനുമപ്പുറം അള്ളാഹുവിലുള്ള വിശ്വാസത്തിന്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളെ നാം സത്യപ്പെടുത്തുന്നു എന്നതിന് അള്ളാഹുവിന്റെ പ്രതിഫലം പ്രതീക്ഷിക്കണം. അതിനാണ് ഏറ്റവും വലിയ പ്രതിഫലമുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, സ്വർഗ്ഗക്കാർ അവർക്ക് മുകളിലുള്ള പദവികൾ, സ്വർഗത്തിൽ പല ദറജകളുണ്ട്, അവർ അവർക്ക് മുകളിലുള്ള പദവികളുള്ള ഉള്ളവരെ നോക്കുക എങ്ങനെയാണ്? അങ്ങ് ദൂരെ കിഴക്കും പടിഞ്ഞാറും ചക്രവാളങ്ങളിൽ മിന്നിത്തെളിയുന്ന നക്ഷത്രങ്ങളെ നോക്കുന്നത് പോലെ അത്രയും മുകളിലാണ് അവർ. സഹാബത്ത് ഇത് കേട്ടപ്പോൾ പറഞ്ഞു, നബിയെ, അത് അത് മനാസിലുൽ അംബിയ, നബിമാരുടെ പദവികളായിരിക്കും, ഉന്ന ഉന്നതിയിലുള്ള പദവികൾ, അവരല്ലാതെ മറ്റാരും അവിടെ എത്തും എത്തുമായിരിക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, അള്ളാഹു തന്നെ സത്യം, റിജാലുൻ ആമനു ബില്ലാഹ് വസദ്ദഖുൽ മുർസലീൻ. ആരാണ് അവിടെ എത്തുന്നത്? അള്ളാഹുവിൽ വിശ്വസിച്ച സദ്ദഖുൽ മുർസലീൻ, അള്ളാഹുവിന്റെ റസൂലുകളെ സത്യപ്പെടുത്തിയ ഒരു കൂട്ടം ആളുകളാണ്. അതുകൊണ്ട് വലിയ പ്രതിഫലം പ്രതീക്ഷിക്കുക. എന്ത് എന്തിന്? നീ പരലോകത്തിൽ വിശ്വസിക്കുന്നു, അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശ്വസിക്കുന്നു, റബ്ബിന്റെ നബിമാരിൽ വിശ്വസിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോ വാക്ക് പറഞ്ഞാൽ, ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ, കഴിഞ്ഞുപോയ സംഭവങ്ങളാകട്ടെ വരാനിരിക്കുന്ന കാര്യങ്ങളാകട്ടെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നതുകൊണ്ട് മാത്രം നീ അത് കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, നീ അത് നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ കണ്ടെത്തിയിട്ടില്ല, നീ വിശ്വസിക്കുന്നു, അതിന് അള്ളാഹുവിങ്കൽ വലിയ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട്. എഹ്തിസാബ്, എഹ്തിസാബ് വേണം. അമലുകൾ, സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് വേണം? എഹ്തിസാബ് വേണം, പ്രതിഫലം പ്രതീക്ഷിക്കണം. അൻസാമ റമദാൻ ഈമാൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. റമദാനിൽ ഒരാൾ ഈമാനോടെ പ്രതിഫലേച്ഛയോടെ നോമ്പെടുത്താൽ അവന്റെ മുൻകഴിഞ്ഞ പാപങ്ങൾ പൊറുക്കപ്പെട്ടിരിക്കുന്നു. ഈമാനും എഹ്തിസാബ് വലിയ കാര്യമാണ്. എഹ്തിസാബ് കർമ്മങ്ങളിലുണ്ടാകും, കർമ്മങ്ങളിലുണ്ടാകണം എന്നതുപോലെ ഏതിലുണ്ടാകണം? ശ്വാസത്തിലുണ്ടാകണം. അള്ളാഹുവിൽ വിശ്വസിക്കുന്നു എന്നതിൽ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മറ്റുള്ള റസൂലുകളെ നീ സത്യപ്പെടുത്തുന്നു എന്നതിൽ അള്ളാഹുവിൽ അതിന് അതിന്റെ ശ്രേഷ്ഠത വളരെ വളരെ വലുതാണ്. നിങ്ങൾ നോക്കൂ, സഹാബത്ത് എങ്ങനെയാണ് അവർ മുന്നിലെത്തിയത്? എന്താണ് അവരെ മുന്നിലെത്തിച്ചത്? അവരെ മുന്നിലെത്തിച്ചത് മറ്റൊന്നുമല്ല, ഉറച്ച അടിയുറച്ച വിശ്വാസമാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ എന്താണ് മുന്നിലെത്തിച്ചത്? സ്വർഗം, നരകം, പരലോകം കണ്ണിൽ കാണുന്നു എന്നതുപോലെ അവർ വിശ്വസിക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആലയിൽ ആർശിന് മുകളിലുള്ള റബ്ബിനെ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണുന്നു എന്നതുപോലെ അവർ വിശ്വസിക്കുന്നു. അതാണ് അവരെ മുന്നിലെത്തിച്ചത്.